നമസ്കാരം, bijus psc സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മോഡേൺ indian history ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നല്ലോ. കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് നമ്മളിപ്പോൾ ഏതാണ്ട് ഒൻപത് ക്ലാസ്സുകൾ വരെയായി. അപ്പോൾ ആ ക്ലാസ്സുകളിലൊക്കെ തന്നെ മോഡേൺ indian history പറഞ്ഞു വരികയാണ്. അപ്പോൾ അതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് servants of God, servants of people, servants of India society, ഇങ്ങനൊരു മൂന്നാല് സർവൻസുകളെ കുറിച്ചാണ്. അപ്പോൾ അതിലവസാനം പറഞ്ഞത് സർവൻസ് ഓഫ് പീപ്പിളിനെ കുറിച്ചാണ്. Servants of people, servants of people എന്ന സംഘടന രൂപീകരിച്ച ലാലാ ലജ്പത് റായിയെ കുറിച്ച് അല്ലെ. അദ്ദേഹത്തെ നമ്മൾ പഞ്ചാബ് കേസരി എന്നൊക്കെ വിളിച്ചാണ് പറഞ്ഞു പോയത്. പഞ്ചാബ് കേസരി, പഞ്ചാബ് സിംഹം എന്നൊക്കെ അറിയപ്പെടുന്ന ആൾ ലാലാ ലജ്പത് റായിയാണ്. ഈ പഞ്ചാബ് കേസരി എന്ന് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ, പഞ്ചാബ് സിംഹം എന്ന് വിളിക്കുമ്പോൾ, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ഒരു രാജാവുണ്ട്, ലയൺ ഓഫ് പഞ്ചാബ് എന്നറിയപ്പെടുന്ന ഒരു രാജാവ്, മഹാരാജ രഞ്ജിത് സിംഗ് അല്ലെ. സിഖുകാരെയെല്ലാം ഏകോപിച്ച ഭരണാധികാരിയായ മഹാരാജ രഞ്ജിത് സിംഗ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം നമുക്ക് തിരിച്ച് ലാലാ ലജ്പത് റായിലേക്ക് തന്നെ വരാം. അദ്ദേഹത്തെ ലാത്തി കൊണ്ടടിച്ച പോലീസ് ഓഫീസറെ കുറിച്ച് പറഞ്ഞു, സാൻഡേഴ്സൺ. ശരിക്കും സാൻഡേഴ്സൺ അല്ല ലാത്തി കൊണ്ടടിച്ചത്, ലാത്തി കൊണ്ടടിച്ചത് സ്മട്സ് എന്ന് പറഞ്ഞിട്ട് പോലീസ് ഓഫീസറാണ്. പക്ഷേ ഇദ്ദേഹത്തെ ലാത്തി കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞ് കൊല്ലപ്പെട്ടയാൾ ആരാണ്? സാൻഡേഴ്സനാണ്. അപ്പോൾ ആരാണ് ഈ സാൻഡേഴ്സനെ വധിച്ച ഇന്ത്യൻ വിപ്ലവകാരി? അത് ഭഗത് സിംഗ് ആണ്. അപ്പോൾ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് ഇവർ മൂന്ന് പേര് ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തുന്നു ലാഹോറിൽ വെച്ച്. ലാഹോർ ഗൂഢാലോചന കേസ്. അവർ ഗൂഢാലോചന നടത്തി ഒരു പോലീസ് ഓഫീസ് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ പോയിരിക്കുന്നു. അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നു സാൻഡേഴ്സൺ. സാൻഡേഴ്സനെ വെടിവെക്കുന്നു. അങ്ങനെയാണ് സാൻഡേഴ്സനെ ഇവർ വധിക്കുന്നത്. അപ്പോൾ സാൻഡേഴ്സനെ വധിച്ച ഈ കേസ്, ലാഹോർ ഗൂഢാലോചന കേസ്, ആ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരെ മൂന്ന് പേരെയും ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുന്നത്. ഭഗത് സിംഗിനെയും രാജ്ഗുരുവിനെയും സുഖദേവിനെയും ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുന്നു. Nineteen thirty one March twenty third, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുന്നു. അപ്പോൾ ഭഗത് സിംഗിനെ തൂക്കിലേറ്റുന്നതിന് മുമ്പായിട്ട് ഭഗത് സിംഗ് ഉറക്കെ വിളിച്ചു പറയുന്നു, ഇൻകിലാബ് സിന്ദാബാ, ഇൻകിലാബ് സിന്ദാബ എന്ന മുദ്രാവാക്യം ആദ്യമായി ഉറക്കെ വിളിച്ചു പറഞ്ഞത് ഭഗത് സിംഗാണ്. അപ്പോൾ ആ ഭഗത് സിംഗ്, ഭഗത് സിംഗിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത് എന്താ? രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നാണ്. പ്രിൻസ് ഓഫ് മാർട്ടിയേഴ്സ്, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നു ഭഗത് സിംഗ്. ആ ഭഗത് സിംഗ് പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ബോംബെറിഞ്ഞു ബുഡ്ഗേശ്വർ ദത്തുമായി ചേർന്ന്. അപ്പോൾ ബുഡ്ഗേശ്വർ ദത്തും ഭഗത് സിംഗും കൂടെ ചേർന്നിട്ടായിരുന്നു പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ബോംബെറിഞ്ഞത്, ഡൽഹി ഗൂഢാലോചന കേസ്.
അപ്പോൾ അവർ പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ ബോംബെറിയുമ്പോൾ അതാരെയും കൊല്ലാൻ വേണ്ടിയായിരുന്നില്ല, ആരെയും വധിക്കാൻ വേണ്ടിയായിരുന്നില്ല അവർ പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ ബോംബെറിഞ്ഞത്. ആ സമയത്ത് പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ സേഫ്റ്റി ബില്ലിനെ കുറിച്ച് ചർച്ച നടക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ ഒരു സേഫ്റ്റിയും ഇല്ല എന്ന് ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഭഗത് സിംഗ് ബുഡ്ഗേശ്വർ ദത്തുമായി ചേർന്ന് പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ ബോംബെറിഞ്ഞത്. ആ കേസ് അറിയപ്പെടുന്നത് ഡൽഹി ഗൂഢാലോചന കേസ് എന്നാണ്. അപ്പോൾ ഈ രണ്ട് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഭഗത് സിംഗിനെ അവർ തൂക്കിലേറ്റുന്നത്. ഭഗത് സിംഗിനെ നമ്മൾ രക്തസാക്ഷികളുടെ രാജകുമാരൻ, ഷഹീദ് ഇ അസം എന്ന് വിളിക്കുന്നു ഭഗത് സിംഗിനെ, പ്രിൻസ് ഓഫ് മാർട്ടിയേഴ്സ്, രക്തസാക്ഷികളുടെ രാജകുമാരൻ. അപ്പോൾ ഭഗത് സിംഗ് ഒരു പുസ്തകം എഴുതി, ഒരു പാംലെറ്റ് അദ്ദേഹത്തിൻ്റെ ആയിട്ടുണ്ട്, why I am an atheist, why I am an atheist എന്ന പാംലെറ്റ് ആരുടെയാണ്? ഭഗത് സിംഗിൻ്റെയാണ്. ഇനി ഭഗത് സിംഗാണ് ഇന്ത്യയിൽ ആദ്യമായി ശക്തമായ ഒരു വിപ്ലവ യുവജന സംഘടന രൂപീകരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ശക്തമായ ഒരു വിപ്ലവ യുവജന സംഘടന രൂപീകരിച്ചത് ആരെന്ന് വെച്ചാൽ അത് ഭഗത് സിംഗാണ്. ഭഗത് സിംഗ് രൂപീകരിച്ച ആ വിപ്ലവ യുവജന സംഘടനയുടെ പേരാണ് നവ് ജവാൻ ഭാരത് സഭ. അത് നമ്മുടെ പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. നവ് ജവാൻ ഭാരത് സഭ എന്ന വിപ്ലവ സംഘടന രൂപീകരിച്ചത് ആര്? അതാരാണ്? അത് ഭഗത് സിംഗാണ്. അതുപോലെ ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും ചേർന്നിട്ടൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് H S R A, Hindustan Socialist Republican Association. H S R A, Hindustan Socialist Republican Association. Chandrashekhar Azad. Chandrashekhar Azad എന്ന് പറയുന്ന ആളുടെ ശരിക്കുള്ള പേര് ചന്ദ്രശേഖർ എന്ന് മാത്രമാണ്. ഇയാൾ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കുറേ കുട്ടികളെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഈ അലഹബാദിലൂടെ ഒരു ജാഥ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ അലഹബാദിലെ ജില്ലാ മജിസ്ട്രേറ്റ് ആ ജാഥയുടെ ക്യാപ്റ്റനെ വിളിക്കാൻ പറഞ്ഞു. ഇയാളെ വിളിച്ച് മജിസ്ട്രേറ്റിന് മുന്നേ കൊണ്ടുപോയി. മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്താ പേര്? ആസാദ്. എന്താ ആസാദ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? സ്വാതന്ത്ര്യം. എവിടെ താമസം? ജയിലിലാണ് താമസം. എന്താ അമ്മ രക്ഷകർത്താവിൻ്റെ പേര്? ഭാരത് മാതാ. അപ്പോൾ ചോദിച്ചവനൊക്കെ ഇയാളെ ഇത്തരത്തിലാണ് മറുപടി പറഞ്ഞത്. ഇത് കേട്ട് മജിസ്ട്രേറ്റിന് ദേഷ്യം വന്നിട്ട് ഇയാൾക്ക് ചാട്ടവാറ് കൊണ്ട് അടി കൊടുക്കാൻ പറഞ്ഞു. ഓരോ അടി കിട്ടുമ്പോഴും അയാൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അടിയെല്ലാം കൊണ്ട് പുറത്തു വന്ന ഇയാൾ ബ്രിട്ടീഷുകാർക്കൊരു തലവേദനയായി. അങ്ങനെയാണ് നമ്മുടെ ഭഗത് സിംഗുമായിട്ടൊക്കെ ചേർന്ന് വിപ്ലവ സംഘടനയൊക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇയാൾ ഒരിക്കലും ഒരു നമ്മുടെ അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിലിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പട്ടാളം ഇദ്ദേഹത്തെ പിടിക്കാനായിട്ട് പാർക്ക് വളഞ്ഞു. അപ്പോൾ ഇദ്ദേഹം തൻ്റെ തോക്കിൽ ഒരു വെടിയുണ്ട അവശേഷിക്കുന്നവരെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നു. അവസാനത്തെ ആ ഒരു വെടിയുണ്ട കൊണ്ട് സ്വന്തം ജീവൻ തന്നെ അവൻ അവസാനിപ്പിക്കുന്നു. അതാണ് ചന്ദ്രശേഖർ ആസാദ്. ആൽഫ്രഡ് പാർക്ക് അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകമാണിപ്പോൾ, ചന്ദ്രശേഖർ ആസാദ്. അപ്പോൾ ചന്ദ്രശേഖർ ആസാദും ഭഗത് സിംഗും ചേർന്ന് രൂപീകരിച്ച വിപ്ലവ സംഘടനയാണ് H S R A, Hindustan Socialist Republican Association. അക്കാലത്ത് ഇന്ത്യയിൽ എച്ച് ആർ എ എന്നൊരു സംഘടന ഉണ്ടായിരുന്നു. H R A, Hindustan Republican Army. H R A, H R A രൂപീകരിച്ച ആരാ? എച്ച് ആർ എ രൂപീകരിച്ചത് സച്ചിൻ സന്യാൽ. മാറിപ്പോണ്ട, പി എസ് സി നമ്മളെ വലയ്ക്കും അല്ലേ? H R A, H R A ആരുടെയാണ്? H R A സച്ചിൻ സന്യാലിൻ്റെയാണ്. എച്ച് എസ് ആർ എ ആരുടെയാണ്? അത് ഭഗത് സിംഗിൻ്റെയും ചന്ദ്രശേഖർ ആസാദിൻ്റെയുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഭഗത് സിംഗിലേക്ക് തിരിച്ചു വരാം. ഭഗത് സിംഗിനെ കുറിച്ച് പറഞ്ഞത്, ഭഗത് സിംഗ് എന്ത് ചെയ്തു? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചു. ചന്ദ്രശേഖർ ആസാദുമായി ചേർന്ന് നവജവാൻ ഭാരത് സഭ എന്ന വിപ്ലവ സംഘടന രൂപീകരിച്ചു. Why I am an atheist എന്ന ഒരു പാംലെറ്റ്, ഒരു പുസ്തകം പുറത്തിറക്കി അല്ലേ. അദ്ദേഹത്തെ നമ്മൾ രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചു, പ്രിൻസ് ഓഫ് മാർട്ടിയേഴ്സ്. അപ്പോൾ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവർ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? സാൻഡേഴ്സിനെ വധിക്കുന്നത്, ലാഹോർ ഗൂഢാലോചന കേസ്. അപ്പോൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെയും ഈ പറഞ്ഞ കൂടെ ഉണ്ടായിരുന്ന രാജ്ഗുരുവിനെയും സുഖദേവിനെയും ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുന്നത് nineteen thirty one March twenty third. രക്തസാക്ഷികളുടെ രാജകുമാരൻ മറക്കണ്ട. ഓക്കെ, അത് നമ്മുടെ ഭഗത് സിംഗാണ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉറക്കെ വിളിച്ചു പറഞ്ഞത് ഭഗത് സിംഗാണ്. അപ്പോൾ ഭഗത് സിംഗിലേക്ക് വന്നത് എവിടുന്ന? ലാലാ ലജ്പത് റായിൽ നിന്നാണ്. ലാലാ ലജ്പത് റായിലേക്ക് വന്നത് എങ്ങനെയാ? സർവൻസ് ഓഫ് പീപ്പിൾ പറഞ്ഞുകൊണ്ടാണ്. സർവൻസ് ഓഫ് പീപ്പിളിലേക്ക് വന്നത് എങ്ങനെയാ? സർവൻസ് ഓഫ് ഗോഡ് പറഞ്ഞുകൊണ്ടാണ്. സർവൻസ് ഓഫ് ഗോഡിലേക്ക് വന്നത് എങ്ങനെയാ? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി അത് രൂപീകരിച്ചാരാ? ഗോപാലകൃഷ്ണ ഗോഖലെ. ഓക്കെ, ഞാൻ നിങ്ങളെ കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്ന ഭാഗമൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. Then ഇനി ലാലാ ലജ്പത് റായിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം രണ്ട് പേര് കൂടി വളരെ സജീവമായി കോൺഗ്രസിനകത്ത് തീവ്രവാദികളായിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരെ നമ്മൾ ഒരു പേരിലാണ് വിളിക്കുന്നത്, ലാൽ പാൽ ബാൽ. ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാല്, ബാലഗംഗാധര തിലക്. ഇവർ മൂന്ന് പേരെയും കൂടെ ചേർത്തിട്ടാണ് ലാൽ പാൽ ബാൽ എന്ന് വിളിക്കുന്നത്. ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാല്, ബാലഗംഗാധര തിലക്. ഈ ബിപിൻ ചന്ദ്രപാലിനെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ പി എസ് സി ചോദിച്ച് കണ്ടിട്ടില്ല ബിപിൻ ചന്ദ്രപാലിനെ കുറിച്ച്. എന്നാലും നമുക്ക് പഠിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകാം. അദ്ദേഹമാണ് മദ്രാസ് കേന്ദ്രമാക്കി വന്ദേ മാതരം മൂവ്മെന്റ് എന്നൊരു സംഘടന ആരംഭിച്ചത്. അപ്പോൾ മദ്രാസ് കേന്ദ്രമാക്കി വന്ദേ മാതരം മൂവ്മെന്റ് എന്ന സംഘടന ആരംഭിച്ചത് ബിപിൻ ചന്ദ്രപാലാണ്. അതുപോലെ അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നുണ്ട് ടൈഗർ ഓഫ് ബംഗാൾ, ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന ആരാണ്? ബിപിൻ ചന്ദ്രപാലാണ്. നമ്മൾ പഞ്ചാബ് സിംഹം പറഞ്ഞു, പഞ്ചാബ് സിംഹം ലാലാ ലജ്പത് റായിയാണ്. എന്നാൽ ബംഗാൾ കടുവ ആരാണ്? അത് ബിപിൻ ചന്ദ്രപാലാണ്. ഇനി ബംഗാൾ കടുവ എന്ന് വിളിക്കുന്ന ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരമുണ്ട്. ബംഗാൾ കടുവ എന്നറിയപ്പെട്ടിരുന്ന ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരം അതാരാ? നമ്മുടെ സൗരവ് ഗാംഗുലി. ഗാംഗുലിയെ നമ്മൾ ടൈഗർ ഓഫ് ബംഗാൾ എന്ന് വിളിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ബംഗാൾ കടുവ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദേശീയ നേതാവ് എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. അപ്പോൾ ലാൽ പാൽ, ഇനിയുള്ളതാരാ? ബാലാണ്, ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകനെ കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ തീവ്രവാദികളുടെ ഏറ്റവും വലിയ നേതാവെന്ന രീതിയിൽ അറിയപ്പെടുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആയിട്ടില്ല. അത് നിങ്ങളൊന്ന് ഓർക്കുക. അപ്പോൾ കോൺഗ്രസിൻ്റെ തീവ്രവാദികളുടെ നേതാവെന്ന രീതിയിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന പേരാണല്ലോ നമ്മുടെ ആരുടെ പേര്? തിലകൻ്റെ പേര്, ബാലഗംഗാധര തിലക്. പക്ഷേ അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കുവാൻ തീവ്രവാദികൾ ഒന്ന് രണ്ട് പ്രാവശ്യം ശ്രമിച്ചുവെങ്കിലും അപ്പോഴൊന്നും അദ്ദേഹത്തിനെ പ്രസിഡൻ്റാക്കാനായിട്ട് അവർക്ക് പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടുന്നൊരു പേരാണ് പ്രസിഡൻ്റ് ആക്കിയില്ല എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യമാണ്.
കാരണം നിങ്ങൾ കേട്ട് പരിചയമില്ലാത്ത ഒന്നോ രണ്ടോ പേരും തിലകൻ്റെ പേരും കൂടെ ചേർത്തുനിന്നായിരിക്കും നമ്മുടെ പി എസ് സി ചോദിക്കുന്നത്, ഇതിൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആകാത്തതാരെന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെ, ദിൽഷാ ബാച്ച, ഹക്കീം അജ്മൽ ഖാൻ, ബാലഗംഗാധര തിലക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകാത്തതാര് എന്നായിരിക്കും ചോദ്യം. ബാക്കി പേരുകൾ നമ്മൾ കേട്ടിട്ടുള്ള ഒരു പേരേ ഉള്ളൂ, ബാക്കി രണ്ട് പേരുടെ പേര് വലിയ പ്രശസ്തമൊന്നുമല്ല. അപ്പോൾ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പേര് തിലകൻ്റെയാണ്. തിലകൻ പ്രസിഡന്റ് ആയി നമ്മൾ വിചാരിക്കും, പക്ഷേ തിലകൻ ഒരിക്കലും കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയിട്ടില്ല, അല്ലേ? അദ്ദേഹത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? Maratha Kesari, lion of Maha lion of Maharashtra, മഹാരാഷ്ട്രയിലെ സിംഹം, അല്ലേ? മറാത്ത കേസരി എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു. ഇനി അദ്ദേഹത്തെ നമ്മളാണിങ്ങനെ ഇന്ത്യയിലെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, മറാത്ത കേസരി എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ ബ്രിട്ടീഷുകാർ എന്ത് പറയുന്നറിയോ? ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ വിളിക്കുന്നത് ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നാണ്, ഫാദർ ഓഫ് ഇന്ത്യൻ അൺറെസ്റ്റ്. നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെ അവർ വിളിച്ചത് വേഷപ്രച്ഛന്നായ രാജ്യദ്രോഹി എന്നാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ വേഷപ്രച്ഛന്നായ രാജ്യദ്രോഹിയാണ്. എന്നാൽ തിലകനോ, തിലകനെ ബ്രിട്ടീഷുകാർ വിളിച്ചത് father of Indian unrest, Indian അരാജകത്വത്തിൻ്റെ പിതാവ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ മഹാരാഷ്ട്രയിലെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, ഇന്ത്യയിലെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, മറാത്ത കേസരി, ലയൺ ഓഫ് മഹാരാഷ്ട്ര എന്നിങ്ങനെയൊക്കെ നമ്മൾ വിളിക്കുന്നു. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് പത്രങ്ങളുണ്ടായിരുന്നു. തിലകൻ്റെ പത്രങ്ങളായിരുന്നു ഇത്. അദ്ദേഹത്തിന് ഒരു മറാഠി ഭാഷാ പത്രം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഒരു ഇംഗ്ലീഷ് ഭാഷാപത്രം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷാപത്രത്തിൻ്റെ പേര് മറാഠ എന്നും മറാഠി ഭാഷാപത്രത്തിൻ്റെ പേര് കേസരി എന്നുമാണ്. അപ്പോൾ തിലകന് രണ്ട് പത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. തിലകൻ്റെ ഇംഗ്ലീഷ് ഭാഷാപത്രത്തിൻ്റെ പേര് മറാഠ എന്നും മറാഠി ഭാഷാപത്രത്തിൻ്റെ പേര് കേസരി എന്നുമാണ്. അപ്പോൾ ഈ പത്രങ്ങളിലൂടെ അദ്ദേഹം ബ്രിട്ടീഷുകാരെ വിമർശിച്ച് ശക്തമായ ലേഖനങ്ങളൊക്കെ എഴുതിയിരുന്നു. ഇനി അദ്ദേഹം മഹാരാഷ്ട്രയിൽ ആരംഭിച്ച രണ്ട് ആഘോഷങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ പ്രാധാന്യത്തോടുകൂടി കേരളത്തിലും ആഘോഷിച്ചു തുടങ്ങിയ ചില ആഘോഷങ്ങൾ, ഗണേശോത്സവം. ഇപ്പം ഗണേശോത്സവം, ശിവജി ഉത്സവം എന്നിവയ്ക്ക് തുടക്കം കുറിച്ചത് ബാലഗംഗാധര തിലകനാണ്. ഗണേശോത്സവം ഗണേശോത്സവം ശിവജി ഉത്സവം എന്നിവയ്ക്ക് തുടക്കം കുറിച്ചു ബാലഗംഗാധര തിലകൻ. ഓക്കെ, then ഇദ്ദേഹം ഈ കേസരിയിൽ എഴുതിയൊരു ലേഖനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ബർമയിലെ മാൻഡലെ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാട് കടത്തുന്നു. ബർമയിലെ മാൻഡലയിലേക്ക്. ബർമ്മ എന്ന പേരിൽ ഇപ്പോൾ ഒരു രാജ്യമില്ലല്ലോ. ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ പേരെന്താണ്? മ്യാൻമാർ അല്ലെ? ബർമയുടെ ഇപ്പോഴത്തെ പേര് മ്യാൻമാർ എന്നാണ്. അപ്പോൾ മ്യാൻമാറിലേക്ക് അദ്ദേഹത്തെ നാട് കടത്തുന്നു. അപ്പോൾ അദ്ദേഹത്തെ ആറ് വർഷത്തേക്കാണ് ബ്രിട്ടീഷുകാർ നാട് കടത്തുന്നത്. അപ്പോൾ തിലകനെ ആറ് വർഷത്തേക്ക് നാട് കടത്തിയപ്പോൾ ബോംബെയിലെ തുണിമിൽ തൊഴിലാളികൾ അതിന് അതിനെതിരായിട്ട് ആറ് ദിവസത്തെ പണിമുടക്ക് നടത്തി. ഇടയ്ക്ക് പി എസ് സിയുടെ ഒരു ചോദ്യ പേപ്പറിനകത്ത് ഇങ്ങനെ ഒരു ചോദ്യം കണ്ടു, ഏത് ദേശീയ നേതാവിനെ നാട് കടത്തിയതിനെതിരായിട്ടാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ തുണി മഹാരാഷ്ട്രയിലെ തുണിമിൽ തൊഴിലാളികൾ ആറ് ദിവസത്തെ പണിമുടക്ക് സംഘടിപ്പിച്ചതെന്ന്. അപ്പോൾ ആരെ നാട് കടത്തിയതിനെതിരായിട്ടാണ്? തിലകനെ നാട് കടത്തിയതിനെതിരായിട്ടാണ്. ഓക്കെ, എന്തായാലും ആറ് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് പൂനെ കേന്ദ്രമാക്കി ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെ കേന്ദ്രമാക്കി ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു തിലകൻ എന്ന് ഞാൻ പൂനെ എടുത്തു പറയാനുള്ള കാരണം, അതേ പേരിൽ തന്നെ ഒരു പ്രസ്ഥാനം അതേ വർഷം തന്നെ മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രമാക്കി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് മദ്രാസ് കേന്ദ്രമാക്കി ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റാണ്. ഹോം റൂൾ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്വയംഭരണ ഗവൺമെൻറ്. അപ്പോൾ ഇത് തന്നെയാണ് തിലകൻ്റെ ഉദ്ദേശവും ആനി ബസന്റെ ഉദ്ദേശവും. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെ ഈ രണ്ട് പ്രസ്ഥാനങ്ങളെയും ഒരുമിച്ചാക്കി, തിലകൻ്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിനെയും ആനി ബസന്റിൻ്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിനെയും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെ ഒരുമിച്ചാക്കി അവർ പിന്നെ ഒരുമിച്ചാ മുന്നോട്ട് പോകുന്നേ. Then ഈ തിലകനെ നാടുകടത്തി നമ്മൾ പറഞ്ഞല്ലോ. തിലകൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹം ചില പുസ്തകങ്ങളൊക്കെ എഴുതി. ഇനി അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു വാചകം നമ്മൾ പഠിക്കാറുണ്ട്. അദ്ദേഹം പറയുകയുണ്ടായി, സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. അപ്പം അദ്ദേഹം ഈ ഹോം റൂൾ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ് അത്, Swaraj is my birth right and I shall have it. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. നമ്മൾ മുമ്പ് ദാദാഭായ് നൗറോജിയെ കുറിച്ച് പഠിച്ചപ്പോൾ ഒരു കാര്യം പഠിച്ചു. നിങ്ങൾ രണ്ടാമത്തെ എപ്പിസോഡ് കാണുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കിട്ടും ആ സാധനം. എന്താ പറഞ്ഞത് ഞാനവിടെ? സ്വരാജ്യം ഇന്ത്യയുടെ അവകാശമാണെന്ന് പറഞ്ഞു ദാദാഭായ് നൗറോജി എന്ന്. ഇപ്പോൾ പറഞ്ഞെന്താ? സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു ബാലഗംഗാധര തിലകൻ. ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞില്ല. അദ്ദേഹം ജയിലിൽ കിടന്നിട്ട് അവിടെ വെച്ച് അദ്ദേഹം രണ്ട് പുസ്തകം എഴുതി. ഒന്ന് ഗീതാരഹസ്യം, മറ്റൊന്ന് ആർട്ടിക് ഹോം ഓഫ് വേദാസ്. രണ്ട് പുസ്തകങ്ങൾ. ഒന്ന് ഗീതാരഹസ്യം, അത് ഭഗവത്ഗീതയ്ക്കൊരു വ്യാഖ്യാനമാണ്. അദ്ദേഹം ബാക്ക് ടു the Geetha എന്ന പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, ബാക്ക് ടു the Geetha, ഗീതയിലേക്ക് മടങ്ങുക, ഗീതയിലേക്ക് മടങ്ങുക എന്ന് സ്വാമി വിവേകാനന്ദനും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് പറഞ്ഞപ്പോൾ വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞു മുമ്പൊരു എപ്പിസോഡിൽ അല്ലേ? അപ്പോൾ ഇവിടെയാണെങ്കിൽ എന്താ പറയുന്നത്? ഇദ്ദേഹം ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞു എന്നേ പറയുന്നുള്ളൂ ഞാൻ, അല്ലേ? ഗീതയിലേക്ക് മടങ്ങുക എന്ന് തിലകനും പറഞ്ഞു. ഇനി അദ്ദേഹം ആർട്ടിക് ഹോം ഓഫ് വേദാസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതി. വേദങ്ങൾ എഴുതിയവരുടെ ഹോമ ആർട്ടിക് പ്രദേശമാണ് എന്ന്. വേദങ്ങൾ എഴുതിയതാരാ? ആര്യൻസ് എന്നാ പറയുന്നത്. ആര്യൻസ് ഇന്ത്യയിലേക്ക് വന്നിട്ടാണ് വേദങ്ങൾ എഴുതിയെന്നാ പറയുന്നത്. അപ്പോൾ ആ ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് ആർട്ടിക് ഹോം ഓഫ് ആര്യൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ ഇന്ത്യയിലേക്ക് വന്നത് ആർട്ടിക് പ്രദേശത്ത് നിന്നാണ് എന്ന് പറയുന്നു തിലകൻ. ആര്യന്മാരുടെ ജന്മദേശം ആർട്ടിക് പ്രദേശത്താണ് എന്നൊരു തിയറി ഈ തിലകൻ ഈ പുസ്തകത്തിലൂടെ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതത്ര അംഗീകാരം കിട്ടിയിട്ടുള്ള സിദ്ധാന്തമൊന്നുമല്ല. ഏറ്റവും അംഗീകാരം കിട്ടിയിട്ടുള്ള സിദ്ധാന്തം എന്ന് പറയുന്നത് സെൻട്രൽ ഏഷ്യൻ സിദ്ധാന്തമാണ്, മധ്യേഷ്യൻ സിദ്ധാന്തം. അതിൻ്റെ ഉപജ്ഞാതാവ് മാക്സ് മുള്ളറാണ്. അപ്പോൾ അത് സെൻട്രൽ ഏഷ്യൻ തിയറി, തിലകൻ്റേത് ആർട്ടിക് തിയറി. അപ്പോൾ തിലകനെ നമ്മൾ എന്ത് വിളിച്ചു? മറാത്ത കേസരി, ലയൺ ഓഫ് മഹാരാഷ്ട്ര എന്ന് വിളിച്ചു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവെന്ന് വിളിച്ചു. അപ്പോൾ തിലകനിലേക്ക് നമ്മൾ വന്നത് ലാൽപാൽ ബാലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ലാല അല്ലേ, ഇങ്ങനെ നമ്മൾ പറഞ്ഞു. ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്, ഇങ്ങനെ നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. അങ്ങനെയാണ് തിലകനിലെത്തിയത്. അപ്പോൾ തിലകൻ്റെ ഒരു തിയറി പറഞ്ഞല്ലോ, ആർട്ടിക് തിയറി. മറ്റൊരു തിയറി പറഞ്ഞു ടിബറ്റൻ തിയറി. ഇനി ഒരു ഇന്ത്യൻ തിയറി ഉണ്ട്. ഇനി അതുപോലെ ഒരു നമ്മുടെ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ഒരു തിയറിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ടിബറ്റൻ തിയറി. അപ്പോൾ ഈ തിയറികളൊക്കെ തന്നെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ പറയാം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ അതായിരിക്കും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറക്കണ്ട. നമ്മുടെ പി എസ് സി പരീക്ഷയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും, യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള മോഡേൺ indian history യുടെ ഭാഗങ്ങളും ഇതുപോലുള്ള ചില പ്രധാന ചോദ്യങ്ങളും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ.